ചില പഞ്ചായത്തുകളിലെങ്കിലും ഈ സെക്രട്ടറിയും അവിടുത്തെ മെമ്പർമാരും ഭരണസമിതിയും ഒക്കെ തമ്മിലടി ഉണ്ടാകാറുണ്ട്. ഇവര് ഈ ഭരണസമിതിയുമായിട്ട് യോജിച്ചു പോകാൻ പലർക്കും വൈമുഖ്യം കാണാറുണ്ട്, ചില ഉദ്യോഗസ്ഥന്മാർക്ക്, സെക്രട്ടറിമാർക്കും അതുപോലെ ക്ലർക്കുമാർക്കും ഒക്കെ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക്. മേപ്പാടി പഞ്ചായത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. കാരണം അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. UDFന്റെ ഘടകകക്ഷി തന്നെയാണ് മുസ്ലിം ലീഗും. അത്തരത്തിൽ muslim league വളരെ ഉത്തരവാദിത്വത്തോടുകൂടി അവിടെ കുറച്ച് വീടുകൾ നിർമ്മിച്ച് യഥാസമയം കൈമാറാനുള്ള ശ്രമം നടത്തുമ്പോൾ ആ ശ്രമത്തെ കോൺഗ്രസ് ഭരണസമിതി തടഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ ചിലരൊക്കെ വാർത്തകൾ പടച്ചുവിടുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഭരണസമിതിക്ക് അതിൽ തടസ്സമൊന്നുമില്ല. അതായത് K Babu, അദ്ദേഹമാണ് അവിടുത്തെ പ്രസിഡന്റ്. അദ്ദേഹവുമായി കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചിരുന്നു. ആ വിവരം ഈ ചാനലിലൂടെ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ അവിടുത്തെ ഭരണസമിതിക്കോ മുസ്ലിം ലീഗിന്റെ വീട് തടയിടാൻ താല്പര്യമൊന്നുമില്ല. ചില മീഡിയകളെങ്കിലും ചില യൂട്യൂബ് ചാനലെങ്കിലും പറഞ്ഞത് കോൺഗ്രസ് ഭരണകൂടമാണല്ലോ, അപ്പോൾ muslim league അവിടെ വീട് വെക്കണ്ട തീരുമാനിച്ച അവരല്ലേ എന്നാണ്. അല്ല, അറിയുന്നത് സെക്രട്ടറിയാണ് അത് തടയിടുന്നത് എന്നാണ്. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഔദ്യോഗിക ഉദ്യോഗസ്ഥന്മാർ, അവരാണല്ലോ സർക്കാരിന്റെ തന്നെ ഭാഗം. അപ്പോൾ ഇവിടുത്തെ CPM നേതൃത്വം കൊടുക്കുന്ന ആ ഭരണകൂടം അല്ലെങ്കിൽ അവിടുത്തെ പ്രതിപക്ഷം, ഇവരുടെ എല്ലാവരും സപ്പോർട്ടോടു കൂടി പിണറായിയുടെ അറിവോടുകൂടിയാണ് ആ വീട് തടയുന്നത് എന്നേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അങ്ങനെ വിശ്വസിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദുരിതബാധിതർക്ക്, ദുരന്തബാധിതർക്ക് വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ അത് സാങ്കേതിക പ്രശ്നം പറഞ്ഞുകൊണ്ട് തടയിടേണ്ടതുണ്ടോ? എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കല്ലേ, അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചു കൊടുക്കല്ലേ വേണ്ടത്. അപ്പോൾ അതേ സാങ്കേതികത കാര്യം പറഞ്ഞുകൊണ്ട് അത് തടയിടാൻ നിൽക്കണമെങ്കിൽ അത് ആ വീട് വെച്ച് കൊടുക്കുന്നതിലുള്ള അസൂയ കൊണ്ട്, അല്ലെങ്കിൽ അത് തങ്ങളുടെ വോട്ട് ഒരു പക്ഷേ അങ്ങോട്ട് പോകുമെന്ന് പേടിയുണ്ട് എന്നൊക്കെ കരുതേണ്ടി വരും. ഞാൻ മനസ്സിലാക്കുന്നതിന്റെ പ്രേക്ഷകരെ നിങ്ങളൊരു നിമിഷം ഒന്ന് ആലോചിച്ചുകൊണ്ട് താഴെ നിന്ന് കമന്റ് എഴുതണം കേട്ടോ. ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ നമ്മൾ കുറെ ഫയലും എല്ലാം കൂടെ കൊണ്ട് അങ്ങോട്ട് കൊണ്ട് ചെന്ന് അവരെ കാല് പിടിച്ച് അവർ ഒപ്പിട്ടിട്ട് എഴുതി വാങ്ങേണ്ടതാണോ ഈ രേഖകൾ എന്ന് പറയുന്നത്? നമ്മുടെ വീട്ടിൽ വന്ന് നമുക്ക് ആവശ്യമുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി അത് പരിഹരിച്ച് തരാൻ വേണ്ടി നിയമിച്ചിട്ടുള്ളവരല്ലേ അവർ. അതിനല്ലേ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇത് നമ്മൾ തന്നെ നമ്മുടെ ജോലിയും മുടക്കിയിട്ട് അവരുടെ മുന്നിൽ ചെന്ന് കരഞ്ഞ് കാല് പിടിച്ച് കൈക്കൂലിയും കൊടുത്താലും അവർ ഒരു ഒപ്പിട്ട് തരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്, ഇല്ലേ? നിങ്ങൾ ഒന്ന് കമന്റ് എഴുതി. എൻ്റെ ഒരു സംശയമാണ്. ഞാൻ മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഈ ജനപ്രതിനിധികളെന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രതിനിധിയാണ്. നമ്മളൊരു വാർഡിൽ ഒരു 800, 1000, 2000 പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ 2000 പേർക്ക് ഉള്ള ഒരു പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ ഒരു 1000 പേരുടെ പ്രതിനിധിയായിട്ട് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ഇവരെല്ലാവരും പോകേണ്ട സ്ഥാനത്ത് ഒരാൾ പോകുന്നു. അതിനുവേണ്ടിയാണ് നമ്മൾ ജനപ്രതിനിധി തിരഞ്ഞെടുക്കുന്നതെന്ന് മനസ്സിലാകുന്നത് വാർഡ് മെമ്പർ. അതുപോലെ ആ പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ ആവശ്യങ്ങളും പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വാർഡ് മെമ്പർ ഇതൊക്കെ പരിഹരിക്കും. എവിടെയൊക്കെ എന്തൊക്കെ വേണമെന്ന് നോക്കിയിട്ട് അതിനെന്തൊക്കെ ആപ്ലിക്കേഷനോ മറ്റു കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കടലാസുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കടലാസുകൾ ശരിയാക്കി അവർക്ക് ആ സൗകര്യം ലഭ്യമാക്കാൻ വേണ്ടി കുറെ ഉദ്യോഗസ്ഥന്മാർ, അതാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ. അല്ലാതെ ഈ ജനങ്ങൾ ഇതും കൊണ്ട് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, അവിടെ നിന്ന് അറ്റസ്റ്റ് ചെയ്തോണ്ട് ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഈ പണിയൊക്കെ എടുക്കാനല്ലേ പഞ്ചായത്തിൽ കൂലി കൊടുത്തിട്ട് ആൾക്കാർ വെച്ചേക്കണേ, അല്ലേ? അതോ എല്ലാം കെട്ടിത്താങ്ങി അവിടെ കൊണ്ട് ചെല്ലുമ്പോൾ ഒപ്പിടാൻ വേണ്ടി മാത്രമാണോ? തോന്നുമ്പോൾ വന്ന് തോന്നുമ്പോൾ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള തോന്നുമ്പോൾ വന്ന് തോന്നുമ്പോൾ പോകുന്ന ചില യജമാനന്മാർ, അവിടുത്തെ സർക്കാരിന്റെ ശമ്പളം പറ്റി സർക്കാരിന്റെ അടിമകളായി നിൽക്കുന്ന, പിണിയാളുകളായിട്ട് നിൽക്കുന്ന, പാർട്ടിക്കാരായിട്ട് നിൽക്കുന്ന കുറച്ച് പിണിയാളുകളായിട്ടുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരാണ് ഈ സാങ്കേതിക പ്രശ്നം പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന് നിർമ്മിച്ചു കൊടുക്കുന്ന വീടിന് തടസ്സം നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. അല്ല, എനിക്ക് മനസ്സിലായത് അതാണ്.
Different Angles. Don't forget to subscribe and support this channel.